ഭീമോള് പറയൂ, അതെന്താ?
കുതിര.
ഏ, അയ്യേ, തെറ്റിയല്ലോ.
കുതിര.
റഷീദ് പറയൂ, അതെന്താ?
ആന.
ആനയോ? ആനയ്ക്ക് തുമ്പിക്കയുണ്ടാവില്ലേ? ആ വരച്ച പടത്തിൽ തുമ്പിക്കയുണ്ടോ?
ഒട്ടകം.
ഉറക്കെ പറയൂ.
ഒട്ടകം.
ഒട്ടകം. എല്ലാവർക്കും മനസ്സിലായോ? ഇനി വേറെ ചിത്രം വരയ്ക്കാം.
അകത്ത് വരൂ. ഞങ്ങളിതാ അവിടെ.
ആ, അറിയാം. കുട്ടി മാത്രമേ ഉള്ളൂ? ബ്രദേഴ്സോ സിസ്റ്റേഴ്സ്?
ആരുമില്ല, അച്ഛനും അമ്മയും ഞാനും മാത്രം. ടീച്ചറുടെ പേര് നിർമ്മല എന്നല്ലേ?
അതെ. എങ്ങനെ അറിഞ്ഞു?
വേറെ വിശേഷമൊന്നും ചെയ്യാനില്ലാത്തോണ്ട് ഗാന്ധിനഗറിലെ എല്ലാരെ പറ്റിയും ഒരു അന്വേഷണം നടത്തി, അങ്ങനെ അറിഞ്ഞു.
ഞാൻ അന്വേഷണമൊന്നും നടത്താത്തതുകൊണ്ട് കുട്ടിയുടെ പേരറിയില്ല.
Oh sorry, I am Maya. എങ്ങനെ ടീച്ചറുടെ കുട്ടികളോടുള്ള സമീപനമൊക്കെ?
ഒരാളെ ഒന്നിനും കമ്പൽ ചെയ്യില്ല, സ്വതന്ത്രമായങ്ങ് വിട്ടേക്കും. കളിക്കാനായാലും വരയ്ക്കാനായാലും പാടാനായാലും കുട്ടികളുടെ ടേസ്റ്റിന് വിലക്കുകളില്ല. എന്നിട്ട് ഒബ്സർവ് ചെയ്യും. ഇൻബോൺ ടാലൻസ് ഡെവലപ്പ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കും.
Good good.
That's good.
आप इधर
ആ, എന്നിട്ട്?
രാംസിംഗിനെ പരിചയമില്ലേ?
जी, आप हमारे गेस्ट हैं ना, एक ग्लास दूध पियो।
No thanks.
हाँ
ഇഷ്ടം പോലെ ഉണ്ട്.
അയ്യോ വേണ്ടാഞ്ഞിട്ടാ, ഞാൻ പിന്നെ വരാം ടീച്ചർ.
मैं साहब, ये एटमॉस्फेयर कैसा है, पसंद है? ഹിന്ദി മാലൂം നഹി ആപ്കോ? എന്റെ ഭാഷ അറിയില്ലേ?
ചില വാക്കുകളൊക്കെ അറിയാം.
അച്ഛാ, എനിക്ക് മലയാളം നന്നായി അറിയാം. ये कॉलोनी के लोग बहुत अच्छा आदमी है। സോറി, മലയാളം സംസാരിച്ചാൽ മതിയല്ലോ. ഈ കോളനിയിലുള്ള എല്ലാവരും വളരെ നല്ല മനുഷ്യരാണ്. മേസാബിന്റെ പേരെന്താ? വേണ്ട, ഞാൻ മേം സാബ് എന്ന് വിളിച്ചോളാം.
രാംസിംഗിന്റെ നാട് എവിടെന്നാ പറഞ്ഞു?
നേപ്പാൾ. നേപ്പാൾ എന്ന് പറഞ്ഞാൽ പ്രോപ്പർ നേപ്പാളല്ല, ഈ നേപ്പാളും ടിബറ്റും കൂടെയുള്ള ഒരു ബോർഡറാണ്. ഈ ദലൈലാമാന്ന് കേട്ടിട്ടില്ലേ? ആ പ്രശ്നം വന്നപ്പോ ഹംലോ ഹിന്ദുസ്ഥാൻ മേ ആകെ.
രാംസിംഗിന്റെ ഫാമിലിയൊക്കെ?
ഫാമിലി, ഞാൻ ബാച്ചലറാണ്. മേരാ പിതാജി ബഹനൊക്കെ നേപ്പാളിലാണ്. ആപ്കോ എന്റെ സഹായമെല്ലാം വേണമെങ്കിൽ ഹമേശ ഹം തയ്യാർ ഹേ, ബഹുത് ഖുശി കെ സാത്ത്, വളരെ സന്തോഷത്തോടുകൂടി.
പണ്ടേ വേഷം കെട്ടുകാരനായതുകൊണ്ട് ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സേതുവിന്റെ മിടുക്ക് ഇനി എന്റെ മുമ്പിൽ കാണിക്കാൻ ശ്രമിക്കരുത്.
ഗൂർഖ,
എടാ ഗൂർഖ, എടാ
സാബ്,
എനിക്ക് കുറച്ച് മദ്യം വേണം. നിന്നെ ഞാൻ ഒരു വേലക്കാരനായി കണക്കാക്കിയിട്ടല്ല, എനിക്കിപ്പോ അധികം നടക്കാൻ മേല.
സാബ് ഇപ്പൊ തന്നെ
ഞാൻ കുടിച്ചിട്ടുണ്ട്, പക്ഷെ പോരാ.
സാബിനോടുള്ള സ്നേഹം കൊണ്ട് പറയാ.
സ്നേഹിക്കാൻ നീ ആരാ? എന്റെ ഭാര്യ. നിനക്ക് പറ്റുമോ അത് പറ.
വേണ്ട സാർ.
വേണം. ഒരു കാര്യത്തിനും രണ്ടാമതൊരിക്കൽ ആരോടും ഞാൻ അപേക്ഷിക്കാറില്ല. എനിക്കറിയാം വാങ്ങിച്ചോണ്ട് വരാൻ.
സാബ് ഞാൻ പോയിട്ട് വരാം.
നോ,
സാബ് ഈ നില പോണ്ട.
നീ എന്നോട് സഹതപിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. എടാ എടാ, നിനക്കെന്റെ ശ്രീദേവി അറിയൂ?
ഇല്ല.
<laughs> ഭാഗ്യവാൻ. ഞാൻ അവളെ അറിയാൻ ശ്രമിച്ചു. അതാണ് എനിക്ക് പറ്റിയ മണ്ടത്തരം. അവൾ എന്റെ എല്ലാമാണെന്ന് ഞാൻ വിശ്വസിച്ചു. അവൾക്ക് വേണ്ടി എന്റെ പ്രിയപ്പെട്ടതെല്ലാം ഞാൻ ഉപേക്ഷിച്ചു. പക്ഷേ ഒടുവിൽ അവൾക്ക് എന്നെ വേണ്ടാതായി. നഷ്ടപ്പെടലിന്റെ വേദന എന്താണെന്ന് നിനക്കറിയാവോ? എവിടെ അറിയാൻ? വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
വിവേകനൊരു കത്തെഴുതണമെന്ന് വിചാരിച്ചിട്ട് നീ എന്താന്ന് ഓർമ്മിപ്പിക്കായിരുന്നേ?
എഴുതി കാണുമെന്നാ ഞാൻ വിചാരിച്ചത്.
എവിടെ, ഞാൻ മറന്നുപോയി. മോശമായിപ്പോയി. അവൻ എന്ത് തോന്നിക്കാണും?
വിവേക് എപ്പോഴാ നാട്ടിൽ വരുന്നത്?
എന്തെങ്കിലും ഒരു തീരുമാനം അറിയിച്ചാ ഉടനെ എത്താമെന്നാ എഴുതിയിരിക്കുന്നത്. ഞാനവനെ പഠിപ്പിച്ച് വലിയ ആളാക്കിയതുകൊണ്ടുള്ള കടപ്പാട് കൊണ്ടൊന്നുമല്ലെന്ന് അവൻ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. മോളെ, ഞാൻ വിവേകൻ എന്തെഴുതണം? മോളെ, അച്ഛൻ നിന്നെ വിഷമിപ്പിക്കാനും തോന്നുന്നുണ്ടോ? വേണ്ട, ഞാൻ തൽക്കാലം വിവേകനൊന്നും എഴുതുന്നില്ല. പക്ഷേ അച്ഛന് സ്വല്പം വിഷമമുണ്ട്.
ഞാൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് പൊയ്ക്കോളാം. പറഞ്ഞാൽ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ മായയോട് ചെയ്തത്. മായ എന്നിൽ നിന്ന് അകലാതിരിക്കാൻ കൂട്ടുകാർ ഉപദേശിച്ചത് കേട്ടുകൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ പറ്റിയത്. പക്ഷെ അതൊന്നും മായ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. മായ എന്നല്ല, ഒരു പെൺകുട്ടിയും വിശ്വസിക്കില്ല. മായക്കറിയാലോ, ദാരിദ്ര്യമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നാട്ടിലെനിക്കൊന്നുമില്ല. ചേച്ചിയും ഭർത്താവും അവർക്കൊക്കെ എന്നെ വേണ്ടതായിട്ട് കുറെ നാളായി. മായയോട് അടുപ്പം തോന്നിയപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്കൊരിക്കലും അർഹിക്കാത്താണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. കാണണം എന്നൊരുപാട് മോഹം ഉണ്ടായിട്ടും ഞാൻ അതിനുവേണ്ടി ശ്രമിക്കാതിരുന്നതും അതുകൊണ്ടാണ്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി. ദുബായി പോയി കുറെ കാശുണ്ടാക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന കാശ കളഞ്ഞു. ഒന്നും ശരിയായില്ല. ഇതേ വേഷം കെട്ടലെല്ലാം വെറും ഭക്ഷണത്തിന്റെ പ്രശ്നമാണ്. ദാരിദ്ര്യം എന്താണെന്നറിയാത്ത മായയ്ക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ പിന്നെ വിഷമിപ്പിക്കുകയാണല്ലേ? അതുകൊണ്ടാ പറഞ്ഞത് ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കോളാന്ന്. എന്നെ കാണുമ്പോൾ മായയ്ക്ക് ദേഷ്യം തോന്നും, വെറുപ്പ് തോന്നും, ദുഃഖം തോന്നും. ഞാൻ പോകുന്ന തന്നെ നല്ലത്. ആത്മാർത്ഥമായിട്ട് പറയാ, ഞാൻ കാരണം ഇനി മായ വിഷമിക്കാൻ പാടില്ല. വേറെ ഏതെങ്കിലും സ്ഥലത്ത് വേറെ ഏതെങ്കിലും ഒരു വേഷത്തിൽ അന്ന് സാരമില്ല.
എനിക്ക് വിഷമം തോന്നുന്നു മാത്രമാണ് പ്രശ്നമെങ്കിൽ ഇവിടുന്ന് പോണമെന്നില്ല. പക്ഷേ പഴയ മായയല്ല ഞാനിപ്പോ.
എന്തൊക്കെ പറഞ്ഞാലും നല്ല മനസ്സാ.
ഇത്തിരി കുടിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നല്ലാതെ മറ്റാർക്കും ഒരു ശല്യം ഉണ്ടായിട്ടില്ല കേട്ടോ.
ധാരാളം വായിച്ചറിവുള്ള ഒരു മനുഷ്യനാ. എന്ത് ചെയ്യാനാ?
എന്ത് വായിച്ചിട്ടെന്താ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ എന്റെ ഭഗവാനേ.
അത്രയൊക്കെ ഉള്ളൂ.